ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഇരട്ടയാർ പള്ളിക്കാനം മഠത്തിൽപ്പടി ആണ്ടുകുന്നേൽപ്പടി റോഡിന്റെയും തകിടിയേൽപ്പടി വിരുത്തിയേൽപ്പടി റോഡിന്റെയും ഉദ്ഘാടനം നടന്നു. ഉടുമ്പൻചോല M L A M M മണി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നവീകരണം പൂർത്തിയാക്കിയത്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Capital Car Fancy, opposite Government Tribal School, Kattappana.
Idukki ജില്ലയിലും ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലും റോഡ് വികസനം ഉൾപ്പെടെ ചെയ്യാൻ പറ്റുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും നടപ്പിലാക്കി കഴിഞ്ഞതായി ഉടുമ്പൻചോല M L A M M മണി പറഞ്ഞു. ഇരട്ടയാർ പഞ്ചായത്തിൽ പള്ളിക്കാനത്ത് മടത്തിൽപ്പടി ആണ്ടുന്നേൽപ്പടി റോഡിന്റെയും തകടിയേൽപ്പടി വിരുത്തിയേൽപ്പടി റോഡിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് കോൺക്രീറ്റിംഗ് പൂർത്തീകരിച്ചത്. റോഡുകളുടെ ഉദ്ഘാടനത്തിന് ശേഷം പള്ളിക്കാനത്ത് ചേർന്ന പൊതുസമ്മേളനത്തിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ആനന്ദ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ചെമ്പകപ്പാറ സെന്റ് പീറ്റേഴ്സ് ഇടവക വികാരി ഫാദർ ജോർജ് തുമ്പനിരപ്പേൽ മുഖ്യപ്രഭാഷണം നടത്തി. ശാന്തിഗ്രാം bank president Joy George, C P M Kattappana area committee അംഗം P V Shaji, C P M Chembakappara local secretary Sunny Joseph, ഗ്രാമപഞ്ചായത്ത് അംഗം മിനി പ്രതീഷ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് M M money M L എയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ജില്ലയിലെ ഏറ്റവും വലിയ car fancy showroom, Capital Car Fancy, opposite Government Tribal School, Kattappana. അത്യാധുനിക ടെക്നോളജിയിൽ wheel alignment and wheel balancing, വിദഗ്ധരായ ടെക്നീഷ്യൻസ്മാരുടെ സേവനം, ഏറ്റവും വിലക്കുറവിൽ Indian and imported tyres, music system, seat cover, power window, rexine, floor മാറ്റുകൾ തുടങ്ങി എല്ലാവിധ ആക്സസറീസുകളും.
അങ്ങനെ ക്യാപിറ്റൽ കാർ ഫാൻസിയിലെത്തിയപ്പോ ഞങ്ങളും അടിപൊളിയായി. ഏ അമ്പടെ ജിഞ്ചിനാക്കിടി.
Capital Car Fancy, opposite.